നമസ്കാരം, prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് 2 കോഴിമുട്ട, ഒരല്പം മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്തൊന്ന് അടിച്ചെടുത്താണ്. എന്തിനാണെന്ന് വെച്ചാൽ ഇച്ചിരി മഞ്ഞ നിറം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് നമുക്ക് ഈ പാനിലേക്ക് ഒഴിക്കാം. ഇനി നമുക്കിതൊന്ന് ചിക്കിയെടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കണമെന്നില്ല കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കുന്നത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതേ മുട്ട നന്നായിട്ട് ചിക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിവിടെ മാറിയിരിക്കും. ചൂടായ പാനിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നു കഴിയുമ്പോൾ അര ടീസ്പൂൺ കടുക്, ഒരു ചെറിയ സവാളയുടെ പകുതി പൊടിയായി അരിഞ്ഞത്, ഒരു വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില, 4 അണ്ടിപ്പരിപ്പ് ചെറുതാക്കിയത്, ഇത്രയൊന്ന് വാട്ടിയെടുക്കാം. ചെറുതായി വാടി വന്നു കഴിയുമ്പോൾ ഒരു 7 മുന്തിരിങ്ങയും കൂടി ചേർക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഇതിൻ്റെയൊക്കെ അളവ് നിങ്ങളുടെ ഇഷ്ടം പോലെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇപ്പോൾ രാവിലത്തെ പുട്ട് ബാക്കി വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ അതിങ്ങനെ മരച്ചു പോവുകയും ചെയ്യും. അത് തിന്നാനൊരു ബുദ്ധിമുട്ടായിരിക്കുകയും ചെയ്യും. അപ്പോൾ ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാനുള്ളൊരു ഏക മാർഗ്ഗമാണിത്. ഒരു ചെറിയ പച്ചമുളക് കൂടെ വട്ടത്തിലരിഞ്ഞ് ചേർക്കാം. ഇതിനാവശ്യത്തിനുള്ള ഒരു നുള്ളു ഉപ്പോടെ ചേർക്കാം. ഇതുണ്ടോ, രാവിലെ നമുക്ക് ഒരു കുറ്റി പുട്ടാണ് ബാക്കി വന്നത്. അതൊന്ന് പൊടിച്ചിട്ട് നമുക്കിതിലേക്ക് ചേർക്കാം. ഇത് കൈകൊണ്ട് പൊടിക്കണമെന്നില്ല, സ്പൂൺ കൊണ്ട് പൊടിച്ചാലും മതി കേട്ടോ. ഇതിപ്പോൾ നമുക്ക് തന്നെ കഴിക്കാനുള്ളത് കൊണ്ട് നമ്മളിങ്ങനെ കൈകൊണ്ട് ചെയ്യണമെന്നുള്ളൂ. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. വെള്ളം ചേർക്കുന്നതിനൊന്ന് ആവി കയറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഇത് ഈ പുട്ട് ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോകും. നമുക്കിത് അടച്ച് വെച്ചൊന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ നന്നായി ചൂടായി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ സമയത്ത് അതിലേക്ക് നമ്മൾ ചിക്കി വെച്ചിരിക്കുന്ന മുട്ട കൂടി ചേർക്കാം. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ മാത്രം ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം കേട്ടോ. ഒട്ടും എരിവ് ഉപയോഗിക്കില്ലാത്തവരാണെങ്കിൽ അത് ചേർക്കണ്ട കേട്ടോ. അടിപൊളി പുട്ട്, ബാക്കി വന്ന പുട്ടും മുട്ടയും കൂടി കൂടിയിട്ടുള്ള ഒരു വൈകുന്നേരത്തെ പലഹാരം തയ്യാറായിട്ടുണ്ട്. ഒരു കാരണവശാലും ഇനി പുട്ട് കയ്യിൽ വന്നാൽ കളയരുത് കേട്ടോ. ഇതുപോലെ തയ്യാറാക്കിയാൽ മതി. വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് കേട്ടോ. അപ്പോൾ ഇനി തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഒരു അടിപൊളി 4 മണി പലഹാരമാണ്. അടിപൊളി സൂപ്പർ, എന്താ രുചി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കുക. ഇനി പുട്ട് ബാക്കി വന്നാൽ നിങ്ങൾ പള്ള കളയരുത്. ഇത് ഉറപ്പായിട്ട് നിങ്ങൾ തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.